Hello, let's learn some information about speaker. നമ്മുടെ പാർലമെന്റ് ഒരു ദ്വിമണ്ഡല സഭയാണ്. പാർലമെന്റിന്റെ രണ്ട് സഭകളാണ് ലോകസഭയും രാജ്യസഭയും. ലോകസഭയുടെ അധ്യക്ഷൻ ആരാണ്? ലോകസഭയുടെ അധ്യക്ഷനാണ് ലോക്സഭാ സ്പീക്കർ. സ്പീക്കറുടെ അഭാവത്തിൽ ആ റോൾ ചെയ്യുന്നത് ഡെപ്യൂട്ടി സ്പീക്കറാണ്. രാജ്യസഭയുടെ അധ്യക്ഷൻ, രാജ്യസഭയുടെ ചെയർമാൻ ആരാണ്? ഉപരാഷ്ട്രപതിയാണ്. ചെയർമാന്റെ അഭാവത്തിൽ ആ റോൾ ചെയ്യുന്നത് ഡെപ്യൂട്ടി ചെയർമാനാണ്. ലോകസഭ സമ്മേളനം നടത്തുമ്പോൾ ലോകസഭയുടെ ആ അധ്യക്ഷ സ്ഥാനം നിർവഹിച്ചുകൊണ്ട് ആ സഭയുടെ നടപടികളൊക്കെ നോക്കുന്നതും സഭയുടെ ഡെക്കോറം മെയിൻറ്റെയിൻ ചെയ്യുന്നതും ഒക്കെ ലോകസഭാ സ്പീക്കറാണ്. രാജ്യസഭ സമ്മേളനം നടത്തുമ്പോൾ ഈ റോൾ ചെയ്യുന്നത് രാജ്യസഭയുടെ അധ്യക്ഷനായ ഉപരാഷ്ട്രപതി. ഇനി ലോകസഭയും രാജ്യസഭയും സംയുക്ത സമ്മേളനം നടത്തുന്ന സമയത്ത് ആരാണ് അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത്? സ്പീക്കറാണോ ഉപരാഷ്ട്രപതിയാണോ? ഇരു സഭകളുടെയും സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് ലോക്സഭാ സ്പീക്കറാണ്. ഓക്കെ, സ്പീക്കർക്ക് സഭയിൽ വോട്ടിംഗ് റൈറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ നോർമൽ കേസിൽ സ്പീക്കർക്ക് വോട്ടിംഗ് റൈറ്റ് ഇല്ല. എന്നാൽ എപ്പോഴെങ്കിലും ഒരു വോട്ടിംഗ് നടക്കുന്ന സിറ്റുവേഷനിൽ ഒരു ഭാഗത്തും ഭൂരിപക്ഷമില്ലാതെ ഒരു ടൈ വന്നാൽ ആ സമയത്ത് സ്പീക്കർക്ക് വോട്ട് ചെയ്യാം. ആ വോട്ടിനെയാണ് കാസ്റ്റിംഗ് വോട്ട് എന്ന് പറയുക. കേരള നിയമസഭയിലും ഇതുപോലെ നിയമസഭയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് നിയമസഭാ സ്പീക്കറാണ്. കേരള നിയമസഭയുടെ ഇപ്പോഴത്തെ സ്പീക്കർ എ എൻ ഷംസീർ ആണ്. റീസെന്റ്ലി നടന്ന കേരള പി എസ് സിയുടെ എക്സാമിനേഷൻ ചോദിച്ചൊരു ചോദ്യമാണ് കേരള നിയമസഭയുടെ ഇപ്പോഴത്തെ ഡെപ്യൂട്ടി സ്പീക്കർ ആരെന്ന്. ഈ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ ആൻസർ കമൻറ്റ് ചെയ്യുക. ചോദ്യം ഇതാണ്: കേരള നിയമസഭയുടെ ഇപ്പോഴത്തെ ഡെപ്യൂട്ടി സ്പീക്കർ ആര്? ആൻസർ കമൻറ്റ് ചെയ്യുമല്ലോ.